എനിക്ക് എൻ്റെ പേരക്കുട്ടികളോട് ഹൃദയം തുറന്ന് സംസാരിക്കണമെങ്കിൽ എൻ്റെ മലയാള ഭാഷ അതിന് പര്യാപ്തമല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. Mamma told me you are going to watch movie.
Mama, Joan, Papa will go, but I will go to my friend's house.
What gift I should send?
The gift, I want you to come here. You and Umma.
For the past 34 years, I was learning and teaching Malayalam language and literature. So my English is so poor. Then I decided to learn English. അത് മാത്രമല്ല, ഞാനൊരു ട്രാവലർ കൂടിയാണ്. എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളിലൊക്കെ ലാംഗ്വേജ് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
സാറിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് സ്പീക്ക് ഈസിയിൽ തോന്നിയ കാര്യം എന്താണ്? എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിച്ചത്?
20 കോഡുകൾ വെച്ചിട്ടാണ് ഇംഗ്ലീഷ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കാൻ, പല ഡിബേറ്റുകളിൽ ഏർപ്പെടാൻ, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ, ഇൻ്റർവ്യൂ നടത്താൻ, ഇങ്ങനെയുള്ള ഒരുപാട് അവസരം അവിടെ കിട്ടുന്നുണ്ട്. Speakeasy helped me a lot. എനിക്ക് ഇനിയൊരു യാത്ര പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ ഈ പേരക്കുട്ടികളോട് സംസാരിക്കുകയാണെങ്കിലോ കുറച്ചുകൂടി തെറ്റില്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം, കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക്.
ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം Speakeasy English Academy. Spoken English, IELTS and OET.